കോവിഡ് മഹാമാരി ലോട്ടറി കച്ചവടക്കാരായ പട്ടിണിപ്പാവങ്ങളെ ദുരിതത്തിലാഴ്ത്തി. ആഴ്ചയിൽ ആറ് ദിവസമുണ്ടായിരുന്ന നറുക്കെടുപ്പ് ഒന്നിടവിട്ട ദിവസമാക്കിയതോടെ ഇവരുടെ ദുരിതത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയാണ് ചെയ്തത്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക വരുമാനങ്ങളിലൊന്നായ ലോട്ടറി കച്ചവടം കോവിഡ് മഹാമാരി മൂലം കുറഞ്ഞതോടെ ഇതിനെ ആശ്രയിച്ച് ഉപജീവനം നടത്തിയ ഒരു സമൂഹം ദുരിതത്തിലായി. കോവിഡ് മഹാമാരിക്ക് മുൻപ് ആഴ്ചയിൽ ആറ് ദിവസമുണ്ടായിരുന്ന ലോട്ടറി നറുക്കെടുപ്പ് ഒന്നിടവിട്ട ദിവസങ്ങളിലേക്കാക്കിയതോടെ വഴിയോര കച്ചവടക്കാരായവരുടെ ജീവിത പ്രതിസന്ധി വർദ്ധിക്കുകയായിരുന്നു. നേരത്തെ നൂറും നൂറ്റി അൻപതും ടിക്കറ്റുകൾ ദിനംപ്രതി വിറ്റിരുന്ന ലോട്ടറിക്കാർ ഇപ്പം അൻപത് ടിക്കറ്റുകൾ പോലും വിൽക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ കൂട്ടർക്ക് സർക്കാർ മതിയായ സംരക്ഷണം നൽകണമെന്നാണ് ലോട്ടറി തൊഴിലാളികളുടെ ആവശ്യം.
അത് ഇപ്പം ഇന്ന് ഒന്നരാടം ഒന്നരാടം ഞങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്.
ആ ആ
കച്ചവടം തീരെ കച്ചവടം മനുഷ്യനാരും എടുക്കുന്നില്ല. മറ്റേ അന്നന്നൊക്കെ ആണെങ്കിൽ അവിടുത്തെ നോക്കിയേച്ച് ടിക്കറ്റ് എടുത്തുകൊണ്ട് പോകുമായിരുന്നു.
ആ ഉം.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരും എടുക്കും, നാളത്തെ അല്ലേ എന്നും പറഞ്ഞാൽ വിട്ടങ്ങ് പോകും എല്ലാവരും.
ഉം.
കാരണം കച്ചവടമൊക്കെ നൂറ് ടിക്കറ്റ് പോലും അറുപതെണ്ണമൊക്കെ എടുത്താണ് വിൽക്കുന്നത്.
ഉം.
അല്ലാത്ത പരിപാടിയൊന്നും ഇപ്പം ഇതും കൊണ്ട് നടക്കുകയില്ല.
ഈ കോവിഡ് കാരണമാണോ ഈ കച്ചവടം കുറഞ്ഞത്?
കോവിഡ് കാരണമായി കച്ചവടം, കോവിഡിൻ്റെ അതിൽ സംബന്ധിച്ച് ആൾക്കാർക്കെല്ലാം പേടിയായി, പുറത്തിറങ്ങുന്നില്ല. സാമ്പത്തിക പ്രശ്നമെല്ലാം ഉണ്ട് എല്ലാവർക്കും.
ആ.
അത് കാരണം കച്ചവടം തീരെ പമ്മല. പിന്നെ ഇങ്ങനെയൊക്കെ ഞാൻ കഴിഞ്ഞു കൂടുന്നു പോയുള്ളൂ.
കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. ഇതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഡെയിലി നറുക്കെടുപ്പ് ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര പാടാണ്.
ആ.
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്നര വിട്ട് ഒന്നര വിട്ട് നറുക്കെടുപ്പായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ.
അറുപതെണ്ണത്തിൽ കൂടുതലൊന്നും വിൽക്കും.
അറുപതെണ്ണത്തിൽ കൂടുതലൊന്നും വിൽക്കാൻ പറ്റില്ല.
മറ്റു മേഖലകളിലെയൊക്കെ കോവിഡ് കാലത്ത് സർക്കാർ സംരക്ഷിക്കുവാൻ നടപടി സ്വീകരിച്ചപ്പോഴും ലോട്ടറി മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ഇവരെ സംരക്ഷിക്കുവാനുള്ള നടപടി സർക്കാർ സ്വീകരിച്ചില്ലെന്ന ആക്ഷേപവുമുണ്ട്. റേഷൻ ലഭിക്കുന്നത് കൊണ്ട് ഉപജീവനം നടക്കുന്നു എന്നല്ലാതെ വീട്ടിലെ മറ്റാവശ്യങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ലോട്ടറി വിൽപ്പനക്കാരായ ഈ പാവങ്ങൾ.